ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. പ്രഥമസ്കന്ധം ഒമ്പതാമത്തെ അധ്യായം, അതിലെ ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം പതിനൊന്നാമത്തെ ഭാഗമായിട്ട് പറയണു. ഭീഷ്മരോട് ഈ ഭീഷ്മര് യുധിഷ്ഠിരനോട് പറയാണ്. ഭക്ത്യാവേശ്യ മനോ യസ്മിൻ വാചായൻ നാമ കീർത്തയൻ ത്യജൻ കളേബരം യോഗി മുച്യതേ കാമകർമ്മഭി. യസ്മിൻ ആരിലാണോ, മനഃ മനസ്സിനെ, ഭക്തിയ വളരെ ഭക്തിയോട് കൂടിയിട്ട്, ആവേശ്യ പ്രവേശിപ്പിച്ചിട്ട്, വാച വാക്കുകളെ കൊണ്ട്, യത് നാമ ആരുടെ നാമത്തെയാണോ, കീർത്തയൻ ഉറക്കെ ജപിക്കുന്നത്, കളേബരം ഈ ശരീരത്തെ, ത്യജൻ ഉപേക്ഷിക്കുന്ന ആ യോഗി, കാമകർമ്മഭി കാമകർമ്മങ്ങളെ കൊണ്ട് ആഗ്രഹം ഉള്ളതായിട്ടുള്ള അതിനെ സാധൂകരിക്കാൻ വേണ്ടിയിട്ട് ലക്ഷീകരിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെ മുച്യത്തെ മോചിപ്പിക്കപ്പെടുന്നു. അപ്പോഴാണ് കർമ്മം ഒടുങ്ങുള്ളൂ എന്ന് സാരം. നമ്മൾ കർമ്മം ഒടുങ്ങിയാൽ മുക്തി എന്നല്ലേ പറഞ്ഞത്. കർമ്മം ഒടുങ്ങുന്നത് ഇങ്ങനെയാണ്. ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ കണ്ട് ഭഗവാനെ നാമം നാമം ജപിച്ച് കീർത്തിച്ച്, കീർത്തനം എന്നുള്ളത് ലീലകളൊക്കെയാണ്. ഒരുപാട് ലീലകളെ ഒരുമിച്ച് പറയുമ്പോൾ കീർത്തനായി. ഒരു ലീലയെ പ്രത്യേകമായിട്ട് കീർത്തനമായിട്ട് പാടാനും സാധിക്കും. അത് തന്നെയാണ് ഓരോ നാമവും. അപ്പോൾ നാമങ്ങൾ, ഇപ്പോൾ സഹസ്രനാമം എന്ന് പറഞ്ഞാൽ കീർത്തനായി. അപ്പം ഇങ്ങനെ നാരായണ ഹരേ നാരായണ ഹരേ, അപ്പം രണ്ട് നാമം ഉണ്ടായില്ലേ. അങ്ങനെ തന്നെ ഏക ഏകനാമമായിട്ടും കൃഷ്ണ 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 കൃഷ്ണ, അപ്പോൾ ഒറ്റനാമായി. കൃഷ്ണ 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 പാഹിമാം, ഒറ്റനാമായി. അപ്പം ഇങ്ങനെ നാമകീർത്തനങ്ങളെ കൊണ്ടും ഭഗവാനെ സന്തോഷിപ്പിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമ്മളൊരു പ്രാർത്ഥനയില്ല, നാമം ജപിക്കണം മാത്രമേ ഉള്ളൂ. പക്ഷെ നാരായണ എന്നോ ഹരേ എന്നോ രാമ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ എന്നാകുമ്പോൾ സംബോധനയെ വ്യത്യസ്ത രീതിയിലാണ് ഈ നാമങ്ങളെ നാം ആശ്രയിക്കുന്നത്. പേരെടുത്ത് പറയണു, വിളിക്കണു, പാഹിമാം രക്ഷിക്കണേന്ന് പറയണു. ഇങ്ങനെ പലതരത്തിൽ നമ്മൾ ആവശ്യപ്പെടും. ചിലത് ആവശ്യപ്പെടില്ല, ചിലത് നാമം ജപിക്കും, നാരായണ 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 നാരായണ. ഇങ്ങനെ നാമം എഴുതുക, ജപിക്കുക, കീർത്തനമായിട്ട് പാടുക. അപ്പോൾ കൊട്ടും പാട്ടും ഒക്കെ ആയിട്ട് ആടി നൃത്തം ചെയ്തുകൊണ്ട് സംഘനൃത്തമായിട്ട് ഒരു ലയഭാവത്തെ അനുഭവിച്ചുകൊണ്ട് പരിസരം പോലും മറന്നുകൊണ്ട് എത്ര നാമം ജപിക്കണമെന്നൊന്നും അറിയില്ല.
ഇങ്ങനെയൊക്കെ ഭക്തന്മാർ ചെയ്യാറുണ്ട്. ഇപ്പം നാല് ലക്ഷം നാമം എഴുതിയതിൻ്റെ ശേഷമാണ് ഞാൻ ഭാഗവതം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ എഴുതാൻ തുടങ്ങിയത് നാല് ലക്ഷം നാമം എഴുതിയതിൻ്റെ ശേഷമാണ്. ഇപ്പോൾ രാമായണവും ദേവി മാഹാത്മ്യവും ഭദ്രകാളി മാഹാത്മ്യവും ഭാഗവതവും ഇതാ ഇപ്പോൾ ഒമ്പതാം തീയതി ശിവപുരാണവും കൂടി പ്രകാശനം ചെയ്യുകയാണ്. ഭഗവത്ഗീത എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം ഒരേ വൃത്തത്തിലാണ്. ഭദ്രകാളി മാഹാത്മ്യം ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ ഒരേ വൃത്തത്തിലാണ്. ഭദ്രകാളി മാഹാത്മ്യം ഗദ്യത്തിലാണ്. ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത് ദേവി ഭാഗവതം യജ്ഞവിധി എന്ന പേരിലാണ്. പ്രഭാഷണം ചെയ്യാനുള്ള രീതിയിൽ യജ്ഞം എങ്ങനെയൊക്കെ നടത്തണം, അത് ഒരു ആചാര്യന്മാർ എങ്ങനെയൊക്കെ സാധാരണ നടത്തണോ എന്നും അതിൻ്റെ ഒരു വിധി ഇതാണ് കൂടുതൽ നല്ലത് എന്നും സമർത്ഥിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ്. ഞാൻ ഘോഷങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ യജ്ഞത്തിന് ഘോഷങ്ങളില്ല. എന്നാൽ ഒരു രുക്മിണി കല്യാണമൊക്കെ ഞാനും പതിവുണ്ടേനി. അപ്പം അതിൻ്റെ സാരം ഇത്രയേ ഉള്ളൂ. യജ്ഞം എന്നുള്ളത് ജ്ഞാനയജ്ഞമാണ്. ഈ ജ്ഞാനയജ്ഞത്തിന് ഭംഗം വരുന്നതൊന്നും ഞാൻ സ്വീകരിക്കില്ല. എനിക്കതിനോട് താല്പര്യമില്ല. ഞാൻ തുറന്ന് പറയാറുമുണ്ട്. അതുകൊണ്ട് തന്നെ പലർക്കും എന്നോട് ദേഷ്യമാണ്. എനിക്ക് ആ ദേഷ്യത്തിനെ ഞാൻ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക, വിഷയമല്ല. അവിടെ ഇത്തിരി ധനത്തിന് നഷ്ടമുണ്ടാവും, അത്രയേ ഉള്ളൂ. എൻ്റെ ഉരുളിൽ നിന്ന് കാശ് കൊണ്ടുപോയ ആൾക്കാരെ എനിക്ക് അറിയാം. എനിക്ക് കണ്ടിട്ട് പ്രശ്നമില്ല. കാരണം ഭഗവാൻ തരണു, ഭഗവാൻ കൊണ്ടുപോകണം, അത്രയേ ഉള്ളൂ. അനുകമ്പ. എത്ര വലിയ തെറ്റാണ് അവർ ചെയ്യുന്നത് എന്നുള്ളത് അവർക്കറിയില്ല. വലിയ വലിയ നോട്ടുകളൊക്കെ കൊണ്ടുപോവാണ്. എന്നിട്ട് കേമൻ കേമനായിട്ട് പലതും അത് കഴിഞ്ഞ് എന്നെ കുറ്റം പറയാറുണ്ട്. അതൊക്കെ നമ്മളെ സംബന്ധിച്ച് പ്രശ്നമല്ല. എന്താ കാരണം? ഞാൻ വരുമ്പോൾ വെറും കൈയോടെ വന്നു, പോകുമ്പോൾ വെറും കൈയോടെ പോകണു. എന്നെ ഏൽപ്പിച്ചത് എനിക്ക് സൂക്ഷിക്കാനുള്ള കഴിവും കൂടി ഇല്ലാത്ത ഞാൻ ഭഗവാൻ തന്നെ സൂക്ഷിക്കണമെന്ന് ഏൽപ്പിക്കുന്ന രീതിയിലാണ്. അപ്പോൾ പിന്നെ എന്നെ സംബന്ധിച്ചത് കാവൽക്കാരനായി നിൽക്കാനൊന്നും ഞാൻ കൂട്ടിയാൽ പറ്റില്ല. മാണിക്യത്തിന് കാവൽ നിൽക്കുന്ന പാമ്പിനെ ഈ മഹാക്രൂരന്മാര് ആ പാമ്പിനെ വധിക്കുകയാണോ എന്താ ചെയ്യണോ വെച്ചില്ല. ഏതായാലും ആ മാണിക്യം എടുക്കുന്നതായിട്ടുള്ള കഥകൾ വായിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ ഭഗവത് അർപ്പിതമായിട്ടാണ് എന്ത് ചെയ്യുന്നത് എങ്കിലും അത് ഭീഷ്മരെ പോലെ എല്ലാവരാലും അറിയപ്പെടുന്ന രീതിയിൽ ഭീഷ്മർ ഭക്തനായിരുന്നു, ഭീഷ്മർ ഭക്തനാണ് എന്ന് പ്രഖ്യാപിപ്പിക്കും ഭഗവാൻ.
ഭക്തിയാ ആവേശ്യ മനോ യസ്മിൻ വാച യത് നാമ കീർത്തയൻ ത്യജൻ കളയപരം യോഗി മുച്യതേ കാമകർമ്മഭി. കാമബാക്കി കർമ്മബാക്കി, ഇത് രണ്ടും നമ്മിലേക്ക് വരാനുള്ള കാരണം, ആഗ്രഹങ്ങളുടെ ബാക്കി നമ്മിലേക്ക് വരാനുള്ള കാരണം, നമ്മൾ ഒരു ആഗ്രഹം കണക്കാക്കിയിട്ട് അതിനെ സ്വീ കിട്ടാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ആ ആഗ്രഹം നേടാൻ വേണ്ടിയിട്ട് കർമ്മം ചെയ്യും. കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫലം തുല്യമാവുക അങ്ങനെ എളുപ്പമല്ല. കർമ്മം ചെയ്താൽ ഫലം ഉണ്ട് ഇനി. അപ്പൊ കർമ്മം ചെയ്തു, ഫലം കിട്ടി, ആഗ്രഹം സാധിച്ചു, പക്ഷേ ഫലം ബാക്കി. ഫലം ബാക്കിയായി കഴിഞ്ഞാൽ വീണ്ടും ഒരു ജന്മം വേണം അത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും കർമ്മം വരും. അപ്പൊ കർമ്മം വരുമ്പോൾ വീണ്ടും ഈ ഈ ഫലം കൂടുതൽ വരും, അപ്പൊ അത് സ്വീകരിക്കും. മനസ്സാണെങ്കിലോ ജീവനെ വിട്ട് പിരിയേയില്ല. എപ്പോഴാണോ ഈ ബ്രഹ്മത്തിൽ നിന്ന് ഇങ്ങോട്ട് വേർപെടുന്നത് അപ്പോൾ മുതൽ സത്വരജ സമോ ഗുണങ്ങളോട് കൂടിയിട്ടാണ് മനസ്സിനെ ചേർക്കുന്നത് എന്നുകൂടി ആലോചിക്കാം. മനസ്സ് സാത്വിക ഭാവ. ആ സാത്വിക ഭാവത്തിൽ ഈ രജസ്തമോ ഗുണങ്ങളെ ചേർത്ത് പ്രകൃതിയുമായി ബന്ധപ്പെടുത്തുകൊണ്ടാണ് മായ ബാധിക്കണത്, അല്ലെങ്കിൽ മായ ബാധിക്കില്ല. ശുദ്ധസത്വമാണ് ബ്രഹ്മം. അതിൽ നിന്ന് അടർന്നു പോരുമ്പോൾ സാത്വിക ഭാവത്തിലെത്തുന്നു. മനസ്സ് സാത്വികമാണ്, ശുദ്ധസത്വമല്ല. രജസ്തമോ ഗുണങ്ങളെയും മറികടന്ന് സാത്വിക ഭാവം കൂടി മറികടന്നാലേ അഹന്തത്വത്തിലേക്ക് എത്തുള്ളൂ. അഹന്തത്വം വിഘടിപ്പിച്ചു കഴിഞ്ഞാൽ രജ സത്വരജസ്തമോ ഗുണങ്ങളാണ്. അഹന്തത്വം കഴിഞ്ഞിട്ട് വേണം മഹത്തത്വത്തിലേക്ക് എത്താൻ, അപ്പോഴേ ശുദ്ധതത്വം ആവുള്ളൂ. അപ്പൊ നമ്മൾ ഈ മനസ്സിനെ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് മറ്റ് യാതൊന്നും നമ്മിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാമം ജപം, നാമം എഴുതല്, നാമം കീർത്തനം ചെയ്യുന്നത്. അങ്ങനെ ഭക്തിയ ഭക്തിയോട് കൂടിയിട്ട് സ്നേഹ വിനയ ശുശ്രൂഷ സമർപ്പിത അന്യോപകാരം പരോപകാരം, അങ്ങനെ പ്രാരബ്ധത്തെ തീർക്കുന്നതായിട്ടുള്ള ഒരു ഭക്തന് മനഃ ആവേശ്യ യസ്മിൻ, ഈ ഭഗവാനിൽ ശ്രീകൃഷ്ണനിൽ, അത് ത്രികരണങ്ങളെ കൊണ്ട്, മനസ്സുകൊണ്ട്, വാക്കുകളെ കൊണ്ട്, പ്രവൃത്തികളെ കൊണ്ട്. ഇവിടെ നൃത്തം വയ്ക്കാം, അത് പ്രവൃത്തിയാണ്. വാക്കുകൾ നാമം ജപിക്കാം, കീർത്തിക്കാം, അത് വാക്കാണ്, അതും പ്രവൃത്തിയാണ്. മനസ്സുകൊണ്ട് ഭഗവാനെ സ്മരിക്കുക മൂന്നാമത്തെ ഭാവമായി. അപ്പോൾ മനസാ വചസാ കർമ്മണ, ഈ ഇങ്ങനെ പാട്ട് പാടിയിട്ട് നൃത്തം വയ്ക്കുമ്പോൾ അതിന് പക്കമേളങ്ങൾ മറ്റേ പുറമേ നിന്ന് കേൾക്കുമ്പോൾ നമ്മൾ തന്നെ ചപ്പളാങ്കട്ടി എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ പ്രവൃത്തികളും ഭഗവത് സ്മരണമാണ്, വാക്കുകൾ നാമം ജപമായതുകൊണ്ട് ഭഗവത് സ്മരണമാണ്, മനസ്സിൽ ഭഗവാന്റെ ലീലകളെ സ്മരിക്കുന്നത് കൊണ്ട് മൂന്നും ഇനി അതേപോലെ തന്നെ അത് വേദം വിധിച്ച കർമ്മമായതുകൊണ്ട് ആ കർമ്മം നമ്മൾ പറ്റുന്നില്ല വെച്ചാൽ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ആ കർമ്മമില്ല, അന്യകർമ്മമല്ല ചെയ്യണത്, അതുകൊണ്ട് അതും പേടിക്കാനില്ല. കുകർമ്മം ഇല്ല. കർമ്മം ഒടുങ്ങാനുള്ള ഏറ്റവും നല്ല വഴിയാണ് നാമജപം. അപ്പോൾ യസ്മിൻ മനഃ ഭക്തിയ ആവേശ്യ, ശ്രീകൃഷ്ണ ഭഗവാനിൽ ആരിലാണോ ഈ മനസ്സിനെ അർപ്പിച്ചുകൊണ്ട് മനസ യത് വാച യത് നാമ, അതേപോലെ ഈ ലയം കിട്ടാൻ വേണ്ടിയിട്ടുള്ള നടനം തുടങ്ങിയിട്ടുള്ള പലതും അതൊക്കെ കീർത്തയൻ, ഈ ഭഗവാന്റെ ലീലകളെ സ്മരിച്ചുകൊണ്ട് കീർത്തിക്കപ്പെടുമ്പോൾ കളയപരം ഈ ശരീരം ത്യജൻ, ആ സമയത്താണ് ശരീരം ഉപേക്ഷിക്കുകയാണെങ്കിൽ യോഗി, അദ്ദേഹം കർമ്മയോഗിയാ, കാരണം ഇത് മൂന്നും ചെയ്യണേ. അങ്ങനെയുള്ള യോഗി കാമകർമ്മഭീമുച്യതേ, ഈ ശരീരം മാത്രമല്ല, കാമവും കർമ്മവും കാമബാക്കിയും കർമ്മബാക്കിയും ഉപേക്ഷിക്കുന്നു. എന്തുകൊണ്ടാ നാമത്തെ ജപിക്കണം, എഴുതണം, പാടണം എന്ന് പറയാനുള്ള കാരണം? ഈ മൂന്നും അതിൽ സമർപ്പിതമായിരിക്കും, മനസാ വചസാ കർമ്മണ. അപ്പോൾ വേദം വിധിച്ച കർമ്മത്തെ ചെയ്യുകയും ചെയ്യും, മറ്റു കർമ്മങ്ങളെ ചെയ്യില്ല. അതേപോലെ തന്നെ കർമ്മം തീരാനുള്ള ഏറ്റവും എളുപ്പം, കാരണം ഇതിൻ്റെ ഫലം ഇപ്പൊ നാമം ജപിച്ചാൽ നമുക്ക് കിട്ടുന്നതായിട്ടുള്ള പുണ്യം, ആ പുണ്യത്തെ നമ്മൾ അനുഭവിക്കണ്ട. എന്തിനാ അനുഭവിക്കുന്നത്? ഭഗവാങ്കൽ ലയിക്കാനാണ്. ആ ലയത്തിന് വേണ്ടിയിട്ട് പോകുന്ന യാത്ര കർമ്മമല്ലാത്തത് കൊണ്ട് സ്വർഗത്തിൽ പോയ കർമ്മ, സത്യലോകം വരെ കർമ്മ. അപ്പോൾ അന്തരീക്ഷമായാലും സ്വർഗമായാലും ഇനി സ്വർഗം കഴിഞ്ഞിട്ടുള്ള ജനലോകം, തപോലോകം, സത്യലോകം, മഹർലോകം ഇതൊക്കെയുണ്ട്. അപ്പോൾ ഈ മഹർലോകം കഴിഞ്ഞിട്ടുള്ള ആ തപോലോകം കഴിഞ്ഞിട്ടുള്ള ഈ സത്യലോകത്തിൽ അവിടെ ചെന്ന് അവിടം വരെ കർമ്മ. അത് കഴിഞ്ഞ് പിന്നെ കർമ്മത്തെ വിടാൻ വേണ്ടിയിട്ട് അമ്മയെ ആശ്രയിക്കുന്നു, അമ്മ കയ്യെ പിടിച്ച് മുകളിലേക്ക് കൊണ്ടുപോകുന്നു. അതോട് കൂടിയിട്ട് കർമ്മം തീർന്നു. അപ്പോൾ ഈ ഇരുപത്തിമൂന്ന് സിദ്ധികളിലൂടെ ഭഗവാനെ നല്ലോണം അറിഞ്ഞ് ഭഗവാങ്കൽ ലയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഈ പതിനെട്ട് പടികളും ചവിട്ടി മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഭഗവാങ്കൽ എത്തി ലയിച്ചു. അതിൽ തന്നെ സാലോക്യവും സാരൂപ്യവും ഒരുമിച്ചാണ് കിട്ടുക. സാരൂപ്യത്തോട് കൂടിയിട്ടേ സാലോക്യത്തിൽ ചേരാൻ പറ്റുള്ളൂ. ക്രമേണയായിട്ട് ഈ അനന്ത ഭഗവാനെ പോലെയോ ഗരുഡനെ പോലെയോ ലക്ഷ്മിയെ പോലെയോ ഭൂമിയെ പോലെയോ അങ്ങനെ സാമീപ്യം കൂടി കിട്ടിയെങ്കിൽ പിന്നെ ലയം കൂടി കിട്ടിയാൽ സായുജ്യായി.
ഈ സാലോക്യവും സാമീപ്യവും കിട്ടുന്ന സമയത്ത് തന്നെ സാർഷ്ടി കിട്ടുമെന്ന് പറയുന്നുണ്ട്. സാർഷ്ടി എന്നുള്ളത് ഭഗവാന്റെ എന്തൊക്കെ കഴിവുകളുണ്ടോ അത് മുഴുവൻ പ്രയോഗിക്കാൻ സാധിക്കും. വരാനുഗ്രഹം ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ. എന്നുവെച്ചാൽ മുക്തി കൊടുക്കാൻ പറ്റില്ല, ബാക്കിയുള്ളതൊക്കെ പറ്റും. ശപിക്കാൻ പറ്റും, വരം കൊടുക്കാൻ പറ്റും, അതിൽ ലയം ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. മുക്തിക്ക് വകഭേദ വകഭേദങ്ങൾ ഉണ്ടായതുകൊണ്ട് ഇത് ഇവിടം വരെ എത്തിക്കാനുള്ള മാർഗത്തെ മഹാദേവനാവാൻ സാധിക്കുന്നർത്ഥം. ശിവമാർഗം പ്രണ അത് കൊടുക്കാൻ സാധിക്കും, ശിവമാർഗ പ്രണേതാരം, അങ്ങനെയുള്ള ഭാവത്തിലെത്താൻ സാധിക്കും. അപ്പോൾ ഭക്തിയ ആവേശ്യ മനഃ യസ്മിൻ, ഭക്തിയോട് കൂടിയിട്ട് മനസ്സിനെ അങ്ങോട്ട് പ്രവേശിപ്പിച്ച് ഭഗവാങ്കൽ തന്നെ മറ്റ് യാതൊന്നും ചിന്തിക്കരുത്. അത് മനസാ വചസാ കർമ്മണ യത് നാമ കീർത്തയൻ. അപ്പൊ ഇതെല്ലാം പെടും. അങ്ങനെ ത്യജൻ കളേബരം, ഈ ശരീരത്തെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ആ യോഗി, അത് കർമ്മയോഗിയായാലും വേണ്ടില്ല, ജ്ഞാനയോഗിയായാലും വേണ്ടില്ല, ഭക്തിയോഗിയായാലും വേണ്ടില്ല, മുച്ചതേ കാമകർമ്മഭി, സകല കാമങ്ങളെയും കർമ്മങ്ങളെയും ഉപേക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് നാമത്തെ ജപിച്ചുകൊണ്ടേയിരിക്കുക. അത് ഇരിക്കുമ്പോൾ ജപിക്കാം, നടക്കുമ്പോൾ ജപിക്കാം, നിന്നിട്ട് ജപിക്കാം, എല്ലാ പണിയെടുക്കുമ്പോഴും ജപിക്കാം. ഈ നാമജപത്തിന് തുല്യമാണ് നാം കേൾക്കൽ കേട്ടോ. ഇപ്പൊ ഭാഗവതം നമ്മൾ പറയണു, അതിനെ കേൾക്കുമ്പോൾ നമ്മുടെ സ്മരണ ഭഗവാങ്കലെത്തുകയാണ്. നാം അറിയാതെ കണ്ട് തന്നെ നാമം ജപിച്ചുകൊണ്ട് ഈ കഥയെ കേൾക്കാം. അത് രണ്ട് കർമ്മം ആകുന്നില്ല. രൂപസ്മരണ വരുന്നു, ലീലാസ്മരണ വരുന്നു. കഥയെ കേൾക്കുമ്പോൾ അതിൽ നമ്മൾ ലീനമായിട്ടിരിക്കുന്നു. മഹാഭാഗ്യമാണ്. ഇത് കേട്ടുകൊണ്ട് കഷ്ണം നുറുക്കുക, അടിച്ചൂരിക്കോളൂ. അയ്യോ ഞാൻ അശുദ്ധല്ലേ, അങ്ങനെയൊക്കെ പാടുമോ തിരുമേനി? അങ്ങനെ ഇല്ല. നമ്മളിത് കേട്ടുകൊണ്ട് എന്ത് പണിയെടുത്തോളൂ. എന്തിനു വേണ്ടിയിട്ടാ? ഭഗവതർപ്പിതം കർമ്മം. എന്തിനാ? കർമ്മത്തിൽ നിന്നും മോചനം നേടാനാണേ. ഇനി ഇത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോ അടുത്ത തോന്നുകയാണ്. എന്താ തോന്നുന്നത്? ഭാഗവതത്തിൽ എന്താ പറഞ്ഞിരിക്കണത്, ആ ശ്ലോകം ഇതുമായിട്ട് ബന്ധപ്പെടുത്തുക എങ്ങനെയാ? അപ്പൊ പുസ്തകം നിർത്തി വെക്കുക, ഒരു നോട്ട് ബുക്ക് കൊടുക്കുക, പെണ്ണെടുക്കുക, ഈ കേട്ടതിനെ എഴുതുക. എങ്ങനെയാ എഴുതേണ്ടത്? ശ്ലോകങ്ങളെ വ്യാഖ്യാനിക്കുമ്പോൾ എഴുതേണ്ടത് ശരിക്കും അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ശ്ലോകം എഴുതുക, പുസ്തകമുണ്ട് എഴുതി വെച്ചു. പിന്നെ പദച്ഛേദം, പിന്നെ അന്വയം, അത് കഴിഞ്ഞ് അർത്ഥം. ഓരോ വാക്കിൻ്റെയും അർത്ഥം അർത്ഥം കിട്ടിയാലേ നമുക്ക് അന്വയിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഓരോ വാക്കുകൾ ക്രമേണയായിട്ട് അന്വയം എന്ന രീതിയിൽ താഴത്തേക്ക് എഴുതുക. ആദ്യം എഴുതേണ്ടത് ശ്ലോകം, അതിൻ്റെ താഴെ ഇടതുഭാഗത്ത് ശ്ലോ ഈ പദച്ഛേദം, ക്രമേണയായിട്ടുള്ള പദച്ഛേദം എഴുതാം.
അതിൻ്റെ വലതുഭാഗത്ത് ഈ പദച്ഛേദത്തിൻ്റെ അർത്ഥം എഴുതുക. അതിൻ്റെ വലതുഭാഗത്ത് അന്വയം എഴുതുക. ക്രമേണയായിട്ട് താഴത്തേക്ക് എഴുതുക. അതിൻ്റെ നേരെ വലതുഭാഗത്ത് ഈ അന്വയത്തിൻ്റെ അർത്ഥം എഴുതുക. അപ്പോൾ അതിൽ കൂട്ടിച്ചേർക്കേണ്ടതുണ്ടാവും. ആ കൂട്ടിച്ചേർക്കലും കൂടി ആയാലാണ് അത് കഥയാവുള്ളൂ. അങ്ങനെ പഠിക്കണം. എന്നിട്ട് ഈ വാക്കുകൾ ശ്ലോകത്തിൽ എവിടെ വന്നു, അങ്ങനെ ഒരു ശ്ലോകത്തെ ഒരു പത്ത് തവണ നമ്മൾ പഠിച്ചാലാണ് ആ ശ്ലോകം നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ. ശ്ലോകം നോക്കിയിട്ട് കുറേ തവണ വായിച്ചതുകൊണ്ട് കിട്ടില്ല, വെറുതെ അതിൻ്റെ ഒരു സാരം വായിച്ചതുകൊണ്ട് കിട്ടില്ല. അതിനെ നമ്മൾ വ്യാഖ്യാനിക്കാറാവണമെങ്കിൽ പദച്ഛേദം കിട്ടണം, അന്വയം കിട്ടണം, പദത്തിൻ്റെ അർത്ഥം കിട്ടണം, അന്വയാർത്ഥം കിട്ടണം, കൂട്ടിച്ചേർക്കേണ്ടതിനെ കൂട്ടിച്ചേർക്കണം. അതുകൊണ്ടാണ് ആവർത്തിച്ച് കേൾക്കൂ എന്ന് പറയുന്നത്. ഭക്തി ആവേശ്യ മനോയസ്മിൻ വാചായൻ നാമകീർത്തയൻ ത്യജൻ കളേബരം യോഗി മുച്യതേ കാമകർമ്മഭി. ഇനി അടുത്തത്, ഉച്ചാരണശുദ്ധി ഇല്ലെങ്കിൽ അർത്ഥത്തിന് വ്യത്യാസം വരും. അത് ഖരം, മൃദു, ചില്യക്ഷരം, ഈ ഹലന്തലബന്ധങ്ങൾ ഒക്കെ ആ രീതിയിൽ തന്നെ സ്വരങ്ങളായാലും സ്പർശാക്ഷരങ്ങളായാലും അതിനെ ഊന്നി പറയേണ്ട രീതിയിൽ ഊന്നി പറയണം. ഡബിൾ രണ്ട് ആയിട്ട് വരുമ്പോൾ അങ്ങനെ പറയണം. സ്വരങ്ങൾ ഒന്ന് ചിലപ്പോൾ മാത്ര കൂടുതൽ വേണ്ടി വരും, അത് അതൊക്കെ വേണം. ഹ്രസ്വ ദീർഘ പ്ലുതം അതൊക്കെ വേണ്ടി വരും. അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രമേ ഫലമുള്ളൂ. അതേപോലെ വായിക്കുമ്പോൾ ശ്വാസം ഒരു വരി ഒറ്റ ശ്വാസത്തിൽ, രണ്ട് വരി ഒരു ശ്വാസത്തിൽ, നാല് വരി ഒരു ശ്വാസത്തിൽ, ഇങ്ങനെ പ്രാണായാമ തുല്യമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ഭക്തിയ ആവേശ്യ മനഃ മനോ യസ്മിൻ വാച യത് നാമ എന്നാമ കീർത്തയൻ ത്യജൻ കളേബരം യോഗി. വകാരം അവിടെ കളേവരം എന്നാണ്. വകാരം ബകാരവുമല്ല വകാരവുമല്ല, ഇൻ ബിറ്റ്വീനായിട്ട് കളേബരം കളേവരം കളേബരം, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഉച്ചാരണങ്ങൾ. അതൊക്കെ വേദം പഠിക്കുന്നവർക്ക് നമുക്ക് നമുക്ക് കളേബരം എന്ന് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല. ഇങ്ങനെ മുച്ചതേ കാമകർമ്മഭി. ഇപ്പൊ പറഞ്ഞു വന്നത് എന്താ? കാമബാക്കിയും കർമ്മബാക്കിയും തീർക്കാൻ സാധിക്കും ഈ ഭഗവൻ നാമം കൊണ്ട് എന്നാണ്. കാരണം നാം മൂന്ന് വചസാ മനസാ വചസാ കർമ്മണ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, അതുകൊണ്ടാ. അപ്പൊ ഇങ്ങനെ പഠിക്കാൻ സാധിക്കുമാറാകട്ടെ. ഇത് അതിൻ്റെ അന്വയം എങ്ങനെ എഴുതിയിരിക്കുന്നത്? യസ്മിൻ മനഃ ഭക്തിയ ആവേശ്യ വാച യത് നാമ കീർത്തയൻ കളേബരം ത്യജൻ യോഗി കാമകർമ്മഭി മുച്യതേ.
ആരാണോ മനസ്സിനെ വളരെ ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ പ്രവേശിച്ചിക്കുന്ന പ്രവേശിപ്പിച്ചിട്ട് ഈ വാക്കുകളെ കൊണ്ട് ഭഗവാന്റെ നാമത്തെ കീർത്തിക്കുന്നത്, ആ കീർത്തിക്കുന്നതായിട്ടുള്ള ഈ ജീവൻ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ നാമജപം ചെയ്യുന്ന സമയത്ത് കളേബരത്തെ ഉപേക്ഷിക്കുകയാണെങ്കിൽ, ശരീരത്തെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ആ കർമ്മയോഗിയായിട്ടുള്ള ജ്ഞാനയോഗിയായിട്ടുള്ള ഭക്തിയോഗിയായിട്ടുള്ള ആ ജീവൻ കാമ കാമത്ത് കാമബാക്കിയിൽ നിന്നും കർമ്മബാക്കിയിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നു. അപ്പം ഇങ്ങനെ നമുക്ക് ഓരോന്നിനെയും എടുക്കാൻ സാധിക്കണം. ഭീഷ്മര് യുധിഷ്ഠിരനോട് പറയാം, ഭാഗവതം വ്യാസൻ നമ്മളോട് പറയാം. ഭക്ത്യാവേശ്യ മനോയസ്മിൻ വാചായൻ നാമ കീർത്തയൻ ത്യജൻ കളേബരം യോഗി മുച്യതേ കാമകർമ്മഭീ. ശ്രീ ഗുരുവായൂരപ്പ.